എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടുള്ള സ്വാഗതം. നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു MONICA ഇവിടെ കിട്ടിയിരിക്കുകയാണ്, യഥാർത്ഥത്തിൽ MONICA. കാരണം ദൈവം ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, ആ നിശ്ചയം മാത്രമേ നടക്കൂ. എല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ലോകമാണിത്. സ്നേഹം കൊണ്ട് അടക്കാൻ പറ്റാത്ത ഒരു കാര്യവും ഈ ലോകത്തിലില്ല. ഏറ്റവും വലിയ ആയുധം സ്നേഹമാണ്. ഈ സിനിമയിൽ കൂടി നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അച്ഛനായാലും അമ്മയായാലും സ്നേഹമാണ് കുട്ടികൾ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് ധാരാളം കിട്ടിക്കൊണ്ടിരിക്കുക ഇപ്പോൾ നമ്മളെ MONICA കൂടി. നിങ്ങൾ ഓരോരുത്തരും നമുക്ക് വലിയ പ്രതീക്ഷകൾ വെക്കാം. ആ ബാലനെ പോലെ ലോകത്തിലെ പ്രസിദ്ധനായ ആളുകൾ നിങ്ങൾ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടാകും തീർച്ചയാണ്. അത് ഓരോരുത്തരും ശ്രമിക്കണം. അത് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങൾ നമ്മളെ വലിയ ലോകത്തിലെ ഏറ്റവും സൗകര്യത്തോട് ജീവിക്കുന്ന മക്കളെക്കാളും സ്നേഹം കിട്ടുന്ന ഒരു അമ്പലത്തിലാണ്, ഒരു ആശ്രമത്തിലാണ് നിങ്ങളുള്ളത്. ആ ആശ്രമം നിങ്ങളെപ്പം സന്തോഷന്മാരാക്കും. നമുക്ക് ജീവിതത്തിൽ പലതും ചെയ്യാൻ പറ്റും, പലതും നമുക്ക് നേടാൻ പറ്റും. നമുക്ക് അംഗഭംഗങ്ങൾ അല്ല വേറെ എന്തെങ്കിലും ദോഷങ്ങൾ അങ്ങ് ലൈഫിൽ എന്ന് ദൈവം ഒരു തരത്തിൽ എന്തെങ്കിലും മോശമാക്കിയിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടി നമുക്ക് വേറെ തരും. അതാണ് നിങ്ങൾക്ക് ഇന്ന് അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ. ദൈവം നിങ്ങളെപ്പോഴും സന്തോഷവാന്മാരായി സന്തോഷവാന്മാരായി സന്തോഷത്തോടു കൂടി എപ്പോഴും നിങ്ങൾ ഉണ്ടാകാനുള്ള ഒരവസരം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെ കൂടെ ഞാൻ എപ്പോൾ ഉണ്ടാവും, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ. എപ്പോഴും വരാൻ പറ്റില്ലെങ്കിലും നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളൊക്കെ നമ്മളെപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മമാർ യഥാർത്ഥ ഭാഗ്യവന്മാരാണ്, ഭാഗ്യവതികളാണ്. കാരണം നമ്മൾ ഇങ്ങനൊരു കുട്ടികളാകുമ്പോൾ അത് നമ്മളെന്തെല്ലോ ആയി. പക്ഷെ ഇപ്പം അതല്ല, നമ്മളൊക്കെ സുരക്ഷിതരാണെന്ന് നമുക്കറിയാം. എൻ്റെ മക്കൾ സന്തോഷത്തോടുകൂടിയാണ്, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന ഒരു മനോഭാവം നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞു. തീർച്ചയായും അത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. തീർച്ചയായും ഈ ഈശ്വരാലയത്തിൽ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥന നിർത്താം.
AI MONICA cinema മുഴുവനും കണ്ടു. ശരിക്കും ഇതിൻ്റെ അകത്ത് പ്രതിഫലിക്കുന്ന ഓട്ടിസം ആയിട്ടുള്ള കുട്ടിയുടെ വീട്ടിലെയും സ്കൂളിലെയും അന്തരീക്ഷം ആണ് അതിൻ്റെ അകത്ത് എടുത്ത് കാണിച്ചത്. എടുത്തു പറയേണ്ടത് പാരൻസ്, അച്ഛൻ അമ്മ ആണ് ഈ കുട്ടീൻ്റെ വളർച്ചയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം. അത് കുട്ടിക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടിൻ്റെ പാളിച്ചകൾ, പോരായ്മകൾ, അതാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ടും അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ലൈഫിൽ ശരിക്കും നമ്മൾ കാണുന്നതാണ്, നമ്മൾ അനുഭവത്തിലൂടെ കൂടെ തന്നെ മനസ്സിലാക്കിയതാണ്. അച്ഛനും അമ്മയും ഒരുമിച്ച് നിന്ന് ഈ കുട്ടീൻ്റെ ഓരോ നിമിഷങ്ങളും കുട്ടിയുടെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് വളരെ വലിയ മാറ്റം ഉണ്ടാവും എന്നുള്ളത് അത് തന്നെയാണ് ഈ സിനിമയിൽ കൂടെ ഊന്നി പറയുന്നത്. വീട്ടിൽ അവനൊരു ഒറ്റപ്പെടുന്നു, അല്ലെങ്കിൽ അവനെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ മറ്റൊരു രീതിയിൽ ബഹിർഗമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവനിലുണ്ടായ മാറ്റവും അവന് ചിന്തിക്കാൻ തോന്നിയതൊക്കെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഈ ഒരു മൂവി കണ്ടതിന് ശേഷം തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് വന്ന് ഈ കുട്ടികളുടെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും മനസ്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ് അടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു AI cinema movie കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നത് ഒരുപാട് നല്ല കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക്, അതായത് ഈ പുതിയ യുഗത്തിൽ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നുണ്ടെന്ന്. അതാണ് ആ കുട്ടി കൊടുത്ത സ്നേഹം എങ്ങനെയാണെന്നും ആ MONICA എങ്ങനെയാണ് ആ കുട്ടീനെ സ്നേഹിച്ചതെന്നും ഈ ഒരു മൂവിയിൽ കൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ സോഷ്യൽ മീഡിയ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. ഞാൻ വീണ്ടും വീണ്ടും എല്ലാവരോടും പ്രേക്ഷകരോട് പറയുകയാണ്, ഞങ്ങളിത് കണ്ടു, ഞങ്ങൾക്കിത് താല്പര്യമായി. ഈ സിനിമ എല്ലാവരും പോയി കാണണം, അത് കുട്ടികളെ കൊണ്ടുപോയി കാണിക്കണം, മുതിർന്നവരും കാണണം, കുട്ടികളും കാണണം. അവർക്ക് വീട്ടിൽ കിട്ടാത്തൊരു സ്നേഹം വേറൊരു സ്ഥലത്തു നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ വഴി തേടി പോകുന്നതാണ് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ കുട്ടികൾ, യുവജനങ്ങൾ. അപ്പോൾ അവർക്ക് കുട്ടികളാണെങ്കിൽ പോലും അവരെ കരുതാനും അവരെ സ്നേഹിക്കാനും കുറച്ച് സമയം കണ്ടെത്തണമെന്നും കൂടി താഴ്മയായിട്ട് അപേക്ഷിച്ചുകൊണ്ട് thank you.